രണ്ട് വർഷത്തിനുള്ളിൽ മൂന്ന് പോയിന്റ് അഞ്ച് കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. അതിനായി വകയിരുത്തിയിരിക്കുന്നത് തൊണ്ണൂറ്റൊമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയും. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച എംപ്ലോയ്മെന്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ് അഥവാ ഇ എൽ ഐ പദ്ധതി ആഗസ്റ്റ് ഒന്ന് മുതൽ നടപ്പാവുകയാണ്. പദ്ധതി ആനുകൂല്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തേഴ് ജൂലൈ മുപ്പത്തൊന്നിനും ഇടയിൽ സൃഷ്ടിക്കപ്പെടുന്ന ജോലികൾക്കാണ് ബാധകമാകുക. ഇക്കാലയളവിൽ ആദ്യമായി തൊഴിൽ ലഭിക്കുന്ന ജീവനക്കാരനും ജോലി നൽകുന്ന സ്ഥാപനത്തിനും സാമ്പത്തിക ആനുകൂല്യം നൽകുന്നതാണ് E L I scheme. Employment Provident Fund Organisation അഥവാ ഇ പി എഫ് ഒയിൽ എൻറോൾ ചെയ്ത സ്ഥാപനങ്ങൾക്കും ജീവനക്കാർക്കുമാണ് ആനുകൂല്യം ലഭിക്കുക. രണ്ട് ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്ന പദ്ധതിയിൽ ഭാഗം എ ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്നവരെ കേന്ദ്രീകരിച്ചുള്ളതാണ്. ഭാഗം ബി തൊഴിലുടമകളെ കേന്ദ്രീകരിച്ചും. ആഗസ്റ്റ് ഒന്നിന് ശേഷം ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്ന ഒരു ലക്ഷം രൂപയിൽ താഴെ ശമ്പളം ലഭിക്കുന്ന ജീവനക്കാർക്കാണ് അർഹത. പരമാവധി പതിനയ്യായിരം രൂപയാണ് ആനുകൂല്യം. ആറ് മാസത്തിന് ശേഷം ആദ്യ ഗഡു ലഭിക്കും. പന്ത്രണ്ട് മാസവും സാമ്പത്തിക സാക്ഷരതാ കോഴ്സും പൂർത്തിയാക്കുമ്പോൾ രണ്ടാം ഗഡുവും. പതിനായിരം രൂപ വരെ ശമ്പളമുള്ള ഒരു ജീവനക്കാരനെ നിയമിക്കുമ്പോൾ തൊഴിലുടമയ്ക്ക് ആയിരം രൂപയാണ് പ്രതിമാസ ആനുകൂല്യം. പതിനായിരത്തി ഒന്ന് മുതൽ ഇരുപതിനായിരം രൂപ വരെ ശമ്പളം നൽകുമ്പോൾ പ്രതിമാസം രണ്ടായിരം രൂപയും ഇരുപതിനായിരത്തി ഒന്ന് മുതൽ ഒരു ലക്ഷം രൂപയ്ക്ക് പ്രതിമാസം മൂവായിരം രൂപയുമാണ് ആനുകൂല്യം. കൂടുതൽ തൊഴിൽ നൽകുന്നതിനനുസരിച്ച് സ്ഥാപനങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യവും വർദ്ധിക്കും. വലിയ കോർപ്പറേറ്റുകൾക്ക് മാത്രമല്ല, സൂക്ഷ്മ ചെറുകിട വ്യവസായ യൂണിറ്റുകൾക്കും ഇതിൻ്റെ പരിഗണന ലഭിക്കും. എല്ലാ തൊഴിൽ മേഖലകളിലും ദീർഘകാലത്തേക്ക് തൊഴിൽ നൽകുന്നതിനാണ് ആനുകൂല്യം. കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കണമെന്ന് മാത്രം. എല്ലാ മേഖലകളിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, തൊഴിലവസരക്ഷമതയും സാമൂഹിക സുരക്ഷയും വർദ്ധിപ്പിക്കുക എന്നിവയൊക്കെയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് ആധാർ അധിഷ്ഠിത പണം ഇടപാട് സംവിധാനം വഴിയും തൊഴിലുടമകൾക്ക് അവരുടെ പാനുമായി ബന്ധിപ്പിച്ച അക്കൗണ്ടുകളിലേക്കുമാണ് ആനുകൂല്യം കൈമാറുക.